പരാതികളൊക്കെ ഈ ബലാത്സംഗ പരാതി ഉൾപ്പെടെ ഈ സമീപകാലത്ത് വന്നിട്ടുള്ളതാണ്.
മുമ്പ് പറഞ്ഞത്
അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഈ ഷഹനാസ് പരാതി നൽകിയപ്പോൾ അല്ലെങ്കിൽ കാര്യങ്ങൾ അറിയിച്ചപ്പോൾ ഷാഫി ഒരു ഇടപെടൽ നടത്തിയിരുന്നെങ്കിൽ ഈ പെൺകുട്ടികൾക്കൊന്നും ഇത്തരത്തിലൊരു ഗതി വരില്ലായിരുന്നു എന്ന് കരുതുന്നുണ്ടോ?
ഉറപ്പല്ലേ? അതായത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇവ ഈ ഈ രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന കോൺഗ്രസിൻ്റെ എം എൽ എ കുറിച്ച് വളരെയധികം പരാതികൾ ഉണ്ടാവാനിടയുണ്ടല്ലോ. ഒരു രക്ഷയില്ലാത്തവരാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. യാതൊരു രക്ഷയുമില്ല, ഇനി മരിച്ചാലും കുഴപ്പമില്ല, ഞങ്ങൾ അവരുടെ ഗുണ്ടാസംഘത്തിൻ്റെ ഭീഷണിക്ക് മുഴുവൻ ഇനി വഴങ്ങില്ല, ഇനി ഇതിൻ്റെ പേരിൽ മരണപ്പെട്ടോട്ടെ എന്ന് തീരുമാനിച്ചിട്ടുള്ളവരാ ഇപ്പോൾ പരാതിയുമായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ എത്ര പരാതികളുണ്ടാവും, എത്ര പരാതികളുണ്ടാവും? ആ രൂപത്തിലല്ലേ ഇപ്പോൾ ഇവരുടെ എല്ലാം ഓരോ ആളുകൾ വെളിപ്പെടുത്തുന്ന കാര്യങ്ങൾ. ഇപ്പോൾ ഷഹനാസ് വെളിപ്പെടുത്തിയതോടുകൂടി വളരെ മുമ്പ് തന്നെ ഈ കാര്യങ്ങൾ ഉണ്ടായി എന്നല്ലേ അതിൻ്റെ അർത്ഥം.
ഇപ്പോ ഇങ്ങനെ
പക്ഷെ ഷാഫി
ഒരു ഒരു കാര്യം
അതായത് യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് ആകുന്നതിന് മുമ്പുള്ള കാര്യമാണ് ഷഹനാസ് വെളിപ്പെടുത്തിയത്.
അത് അതിലൊരു ഒരു കാര്യമുള്ള ഒരു കാര്യമുള്ളത്
ഷാഫിക്കെതിരെ
ഷാഫി മുൻപ് പരാതി ലഭിച്ചില്ല എന്നാണ് പറഞ്ഞത്.
നേരത്തെ പറഞ്ഞ ആരോപണം നേരത്തെ പറഞ്ഞ ആരോപണം അന്ന് തെളിവുകൾ പറയാഞ്ഞ പശ്ചാത്തലത്തിലാണ് സ്വാഭാവികമായും പിന്നീട് അതിന് ചോദ്യങ്ങളടക്കം ഉണ്ടാകുന്ന പശ്ചാത്തലം ഉണ്ടായത്. ഇപ്പോ അതിന്റെ ഈ പശ്ചാത്തലം വേറെയാണ്. താങ്കൾ ഇപ്പോൾ ആ ആരോപണങ്ങൾ വീണ്ടും ഉന്നയിക്കുന്ന സാഹചര്യമാണോ ഉള്ളത്? അതായത് അന്ന് പറഞ്ഞ കാര്യങ്ങൾ വീണ്ടും ആവർത്തിക്കുകയാണോ?
ഞാൻ പറഞ്ഞത്, ഞാൻ അന്ന് പറഞ്ഞപ്പോൾ കോലാഹലമുണ്ടാക്കി മാധ്യമങ്ങൾ. അതായത് അത് എനിക്കെതിരെ ആക്രമണം നടത്തുകയായിരുന്നു. അതാ ഞാൻ ഏഷ്യാനെറ്റിൻ്റെ പേരെടുത്ത് പറഞ്ഞത്. പക്ഷെ അത് വസ്തുതയാണ് എന്നിപ്പോൾ തെളിഞ്ഞില്ലേ? ഇനി ഞാനെന്തിന് തെളിവ് വെറുതെ പുറത്തു വിടണം? കോൺഗ്രസിൻ്റെ വനിതാ നേതാക്കളെ തന്നെ പുറത്തു കൊണ്ടുവന്നില്ലേ അത്? ഞാൻ പണ്ടേ ഇത് പറഞ്ഞിരുന്നു, മൈൻഡ് ചെയ്തില്ല. അയാളെ സഹായിക്കുന്ന നിലപാടാണ്, അയാളെ സംരക്ഷിക്കുന്ന നിലപാടാണ് എന്ന് പറഞ്ഞാൽ അതിനെല്ലാം കൂട്ടുണ്ട് എന്നല്ലേ കേരളത്തിലെ സാധാരണ ജനങ്ങൾ വിശ്വസിക്കുക.
പക്ഷെ ഷാഫി പറയുന്നത് മുൻപൊന്നും പരാതി ലഭിച്ചില്ല എന്നാണ് മുൻപ് മാധ്യമങ്ങളെ കണ്ടപ്പോൾ പറഞ്ഞത്. അത് കളവാണെന്ന് ഇപ്പം തെളിയുകയാണല്ലോ.
അതായത് കെ പി സി സി നേതൃത്വത്തിന് ഒമ്പതോളം പരാതികൾ കിട്ടിയെന്നാണ് ഇപ്പോൾ വരുന്ന ചില റിപ്പോർട്ടുകൾ. ആ പരാതികളൊക്കെ മുക്കിയില്ലേ? മുക്കുന്നതിന് നേതൃത്വം കൊടുത്തവർ ആരായിരിക്കും? സ്വാഭാവികമായും അയാളെ ചേർത്ത് പിടിക്കുന്നവരും സംരക്ഷിക്കുന്നവരും. ആ സംരക്ഷിക്കുന്നതും ചേർത്ത് പിടിക്കുന്നത് ആരായിരിക്കും? അതെല്ലാം നിങ്ങൾക്കറിയുന്ന കാര്യമല്ലേ?
ഷാഫിക്കെതിരെ കൂടി അന്വേഷണം വേണം എന്ന്.
ഈ ഷഹനാസിന്റെ ഇപ്പോൾ നടത്തിയിട്ടുള്ള വെളിപ്പെടുത്തൽ പ്രകാരമാണെങ്കിൽ ഷാഫിയെ കൂടി ഇനി എസ് ഐ ഡി സംഘം വിവരം എടുക്കണ്ടേ, ഷാഫിയിൽ നിന്നുൾപ്പെടെ?